ടൻ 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 ടടൻ ട. ടിങ് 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 ട. ടിങ് ട ടിങ് ടിങ് ട. ടിങ് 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 ട.
वो मुतरुम जाएगा।
हाँ।
तो अभी तक मुतरुम ही नहीं।
പഴയ സാധനങ്ങൾ എടുക്കുന്നവർ, പേപ്പർ, ബുക്കുകൾ, കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക്,
ചായക്കിന് വല്ല സൈക്കിളാ വണ്ടി വന്നാ പറയണേ.
ഇരുമ്പ്, ചെമ്പ്, പിച്ചള, അലൂമിനിയം, പാട്ട, സൈക്കിൾ, ഫാൻ, പമ്പ്, മോട്ടോർ, ഫ്രിഡ്ജ് തുടങ്ങിയ പഴയ വസ്തുക്കൾ ന്യായവിലയ്ക്ക് വാങ്ങുന്നു.
നിങ്ങളുടെ കിച്ചു.
പാഴ്വസ്തുക്കളിൽ നിന്നും മികച്ച ആദായം നേടുന്നു. പേപ്പർ, ബുക്കുകൾ, കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക്, PVC, ബോട്ടിൽ, ഇരുമ്പ്, ചെമ്പ്, പിച്ചള, അലൂമിനിയം, പാട്ട, സൈക്കിൾ, ഫാൻ, പമ്പ്, മോട്ടോർ, പാട്ട, സൈക്കിൾ, ഫാൻ, പമ്പ്, മോട്ടോർ, ഫ്രിഡ്ജ് തുടങ്ങിയ പഴയ വസ്തുക്കൾ ന്യായവിലയ്ക്ക് വാങ്ങുന്നു.
പണി മോശമാണ്. മാർഗം.
ഏതോ തമിഴ്മാരുടെ വണ്ടി
ഇന്ന് ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. ഇന്റർവ്യൂ മാത്രമല്ല, വേറെ ചില കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്റർവ്യൂവിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത്. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രിയപ്പെട്ട നടനാണ്, ഭാവിയിൽ ലോകം അംഗീകരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു നടനാണ്. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തതൊക്കെ വൈറലാണ്. അത് നിങ്ങൾ ആ വീഡിയോ കയറി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ ഇപ്പം എല്ലാവർക്കും ഉള്ള പോലെ ഈ നടൻ ഒരു വിഷമ സന്ധിയിൽപ്പെട്ട് 3 ദിവസമായിട്ട് നെട്ടോട്ടം വട്ടോട്ടം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കും. കാരണം സാധനം കുപ്പിയും സംഭവമൊക്കെ പോണുണ്ട്.
ഇത് ക്യാമറമാൻ ഒട്ടും ടൈമില്ല. ക്യാമറമാൻ ആദ്യം തന്നെ പറഞ്ഞ് ഈ സാധനം ഇപ്പോൾ വരും, അതിന് മുമ്പ് ഇന്റർവ്യൂ അവസാനിപ്പിക്കണമെന്ന്. അപ്പം ഇന്റർവ്യൂ വേഗം നടക്കണം. എങ്ങനെയാണ് ഈ ഇത്രയും പ്രതിസന്ധിയിലേക്ക് ചെന്ന് പെട്ടത്? ഈ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പ്രശസ്തനായ താങ്കൾ എന്തുകൊണ്ട് എങ്ങനെ ഇത്രയും പെട്ടെന്ന് ഈ പടുകുഴിയിലേക്ക് വീണു?
അത് കടബാധ്യത ഒന്ന്.
കടബാധ്യത എങ്ങനെയാണ് അത് കടബാധ്യത ഉണ്ടാവാനായിട്ട് എന്താണ് കാരണം?
കടബാധ്യത അല്പസ്വല്പം മദ്യപാനം ഇതൊക്കെ കൊണ്ട് വന്നു പെട്ടതാണ്.
ആ ഇതൊരു സന്ദേശമാണ് നിങ്ങൾക്ക്. അല്പസ്വല്പം മദ്യപാനം കൊണ്ട് പുള്ളിക്ക് കടങ്ങൾ വന്ന് പെട്ടെന്നാണ് പറയുന്നത്. പുള്ളി വേറെ ഒന്നും പറയില്ല, പുള്ളിക്കൊരു 500 രൂപ വേണം. പുള്ളി എൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് സമീപിച്ച്, അപ്പം ഞാനത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി എനിക്ക് തിരിച്ചു തരൂല. അപ്പം അതുകൊണ്ട് ഇവിടെ വേറെ ആൾക്കാർ, ഇവിടെ രവിച്ചേട്ടൻ ഇരിപ്പുണ്ട്, പിന്നെ വേറെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇതൊരു ഇന്റർവ്യൂ മാത്രമല്ല, ഒരു തെളിവും കൂടിയാണ്. അപ്പം പ്രേക്ഷകരാരും തെറ്റിദ്ധരിക്കരുത്. അപ്പം ഈ 500 രൂപ താങ്കൾ മേടിക്കുന്നത് എന്തിനാണ്?
മേടിക്കുന്ന ഒരു കടം തീർക്കാനാണ്.
ഉറക്കെ പറ. ഒരു കടം തീർക്കാൻ വേറെ കടം മേടിക്കണം.
ആ ആ മേടിക്കുക. താങ്കളെ പോലുള്ളവരടുത്ത് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പ്രശ്നക്കാരെ ഒഴിവാക്കുക, അതാണ് മുഖ്യ ഇത്.
ആ കണ്ട, നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാൻ ചേട്ടാ ആ ഫോണിൻ്റെ അടിയിൽ 500 ഇരിപ്പുണ്ട്, അടുത്ത് എൻ്റെ ആ മറ്റേ ഫോണിൻ്റെ അടിയിൽ. അപ്പൊ പുള്ളിനാരോ കുത്തിന് പിടിച്ചിട്ടുണ്ട് കൊടുക്കാനുള്ള കാശ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടു. പക്ഷെ ഇത് നമ്മ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിച്ചിട്ടില്ല ഈ ഒരു കാര്യം.
ഇതിപ്പോൾ 200 ബിവറേജിലേക്ക് പോകും.
ആ അപ്പൊ ഈ 500 രൂപയിൽ എത്ര രൂപ താൻ ഈ മേടിച്ചാ കൊടുക്കും?
ഇതിപ്പോൾ 400-ഉം കൊടുക്കണം, 100 രൂപ എൻ്റെ കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ.
അപ്പൊ 400 വന്നാ പോരെ?
അല്ല, 100 രൂപ എനിക്ക് വേണം. 500 രൂപയായിട്ട് താങ്കൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും.
ഇത്തിരി ക്യാമറമാൻ ഇത്ര അടുത്ത് വന്ന്, അല്ലെങ്കിൽ വ്യക്തമാവൂല, തെളിവും കൂടിയാണിത്.
അപ്പം 500 രൂപയായിട്ട് താങ്കൾക്ക് തിരിച്ചു തരും.
താൻ നേരത്തെ ഒരു കാര്യം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു തരുമെന്ന് പറഞ്ഞു.
ആ 15-ാം തീയതി. അപ്പോൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ,
അടുത്ത മാസം 15-ാം തീയതിക്കുള്ളിൽ എനിക്ക് എന്തായാലും 500 രൂപ തിരിച്ചു തരും.
ചിലപ്പോൾ അതിന് മുമ്പ് വരും. ഒരു പൈസ ആദ്യമാണ്.
അതിന് മുമ്പ് തന്ന ചരിത്രമൊന്നുമില്ല. പിന്നെ മുമ്പേ പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു പുള്ളി ഒരു 2000 രൂപ എന്നെ കടം മേടിച്ചു. പക്ഷേ ഈ 2000 രൂപ എനിക്ക് പിന്നീട് തിരിച്ചു കിട്ടിയ കഥയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 500 രൂപ ഈ ഇന്റർവ്യൂ നടത്തുന്ന എന്നെ നിങ്ങൾ തല്ലിക്കൊല്ലും. അപ്പൊ ഏതായാലും ആ കഥ പറയണോ?
ആ പഴങ്കഥകളുടെ കെട്ടഴിക്കണ്ട, മോഹൻലാലും പറഞ്ഞിട്ടില്ല, അത് വേണ്ട.
ആ ഇതിനിപ്പേ നമുക്ക് ഈ പണ്ടാരത്തിന് എന്ത് പറയാനാണ് ഇതേ. നാളെ വലിയ നടനൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഇത് വേണ്ടേ? അത് കാരണമാണ് ഈ ഒരു രീതിയിൽ പോണത്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഒരു 500 രൂപ കടം കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ പൈസ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ വേറൊരു ഇന്റർവ്യൂ കൂടി ഉണ്ടാവും. അപ്പൊ അത് ഇത്രയും കൂടി ശക്തമായ നിലയിലുള്ള ഇന്റർവ്യൂ ആയിരിക്കും. സുബ്രഹ്മണ്യ, അന്നേ സാക്ഷി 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 വാ. 500 രൂപ 15 ദിവസത്തിന് ശേഷം, എന്ന് വെച്ചാൽ അടുത്ത മാസം 15-ാം തീയതി ഉള്ളില് ഇവൻ എനിക്ക് തിരിച്ചു തരുമെന്നാണ് പറയുന്നത്.
ഉള്ളിൽ തരും. പറഞ്ഞു. ആ.
സുബ്രഹ്മണ്യം സാക്ഷി.
ആ, സാക്ഷി.
വീഡിയോ പിടിക്കുന്നുണ്ട്. അല്ല, അവരൊരു ടീമല്ലേ. ഒരു കാര്യമാണ് പറയാനുണ്ട്, ബിജെപിക്കാരനായ ഇവനാ ഇലക്ഷന്റെ അന്ന് തലേദിവസം ഈ പുള്ളിനെ വേറെ ഒരുത്തനെയും കൂടി കോൺഗ്രസ്സുകാരനായ ക്യാമറമാൻ വിളിച്ചോണ്ടും പോയി പണി സ്ഥലത്ത്.
വന്നില്ല.
എന്നിട്ടുണ്ടല്ല, പുള്ളി രാവിലെ വന്ന് വോട്ട് ചെയ്ത്. രണ്ട് ബിജെപിക്കാർ വോട്ട് ചെയ്യാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രതികരിക്കണം ഈ അവസരത്തിൽ. അത് സുബ്രഹ്മണ്യം അത് കൊടുക്കാമല്ലോ.
ആ, കൊടുത്തോ.
ഇനി എന്നെ തെറി പറയരുത്. പിന്നെ നാളെ തന്നെ ഇയാള്
നീ കാശ് കൊടുക്കണ്ടല്ലോ കേട്ടാ.
ഇല്ല, സാക്ഷി മാത്രമേ ഉള്ളൂ. കാശ് തന്നോട്ടാ, പറ്റിക്കരുത്. കുഴപ്പല്ലേ? അപ്പൊ ഈ നമ്മളുടെ കുട്ടൻതുരുത്ത് ക്രിയേഷൻസിന്റെ ഈ വീഡിയോ ഇവിടെ തീരെയാണ്. കാരണം സുബ്രഹ്മണ്യ സാധനം എന്താ മേടിച്ചാണ്?
ആരാ?
ആരാ? എന്താണ്?
പൈസ.
സാധനത്തിന്റെ പേര് പറ.
മസ്കോവിയ.
420-ന്റെ സാധനമാണ് എനിക്ക്.
മസ്കോവി.
420 രൂപയുടെ സാധനമാണ്. എത്ര പേരുണ്ട് അടിക്കാൻ?
മൂന്ന് പേര്.
അപ്പൊ ഓക്കെ, അപ്പൊ 420-ന്റെ സാധനം മൂന്ന് പേര് അടിക്കാനായിട്ട് ക്യാമറമാനെ കാണിക്കണില്ല. അപ്പൊ നമ്മൾ നിർത്താം. ലാസ്റ്റ് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ഈ പരിപാടി ക്ലോസ് ആക്കിയാണ്. സനിക്കൂട്ട, ഒരു മിനിറ്റ്. വന്നേ വന്നേ, ഒരു മിനിറ്റ്. നീ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാരാണ്? ഈ ലോകത്തിൽ നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ്?
എന്റെ മോനെ.
അല്ല, മോനെയും ഭാര്യനെയും കഴിച്ചിട്ട് അച്ഛനമ്മനെയും കഴിച്ചിട്ട്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ.
ലോക ഈ നീ നിന്റെ മനസ്സിൽ ആ 500 രൂപ തിരിച്ചു മേടിപ്പിക്കരുത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കണ ആരാണ്?
എടാ, അതിന്റെ അടുത്ത് ജീവിച്ചാണെന്നുള്ള
ഇഷ്ടപ്പെടുന്ന ഈശ്വരനാ. ആ, അതെന്താണ്?
ആ, ഇവരുടെ സ്വഭാവം മാറി 500 രൂപ അടിച്ചപ്പോ ഇവൻ
ആ, പിന്നെ രണ്ടാമത് തന്നെ ഇഷ്ടപ്പെടണം.
ആ, വേണ്ട.
മനസ്സിലായില്ലേ ആരാണ്?
അല്ല, അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തന്നെയാണെന്ന് പറയുന്നത്.
അതെ, അതെന്താ 500 കൊടുത്തായിരുന്നോ?
ആ, അല്ലെങ്കിൽ അത് തിരിച്ചു മേടിക്കൂലേ?
എടാ, നിനക്ക് ധൈര്യമായിട്ട് പറഞ്ഞേ, ജീവിച്ചേട്ടൻ അതിന്റെ ജീവിച്ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എനിക്ക്
മേലാലി പൂത്തി പറയട്ടെ 500 രൂപ പറഞ്ഞത്.
അതന്നെ.
ആ, ഈ പൂത്തിന് എന്താ ഇരിക്കണേ?
ഏ, അവൻ സത്യമാണ് പറഞ്ഞ. ഇല്ലടാ.
സത്യം എന്ത്? നിന്നെ പൂത്തിയല്ല അവനിപ്പോ.
ഇല്ലില്ല.
അതെ, അവൻ പൂത്തി.
സനിക്കൂടെ, നിനക്ക് ഫ്രണ്ട്സുകളിൽ ഏറ്റവും ഇഷ്ടം ആരോടാണ്? നീ ഉറക്കെ പറയടാ.
എന്നാ 1000 രൂപ, എന്നാ 1000 രൂപ.
K V Rajesh.
വേണ്ട വേണ്ട.
ആര്?
K V Rajesh.
അല്ല, 1000 രൂപ തരാം. നീ എന്നെ പൂതി പറ.
മേടിക്കടാ. ആ വാ.
ആ, അതന്നെ.
ആ ചെല്ലേ ചെല്ലേ ചെല്ലേ
ഇത്
ശരി ശരി.
ചെല്ല, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ.
അല്ല, ഇത് കട്ട് ചെയ്യണം.
അത് കട്ട് ചെയ്ത്, അത്
അല്ല, അങ്ങനല്ല.
ഇത് കട്ടിയ അല്ല, ഇപ്പൊ
കട്ട് ചെയ്തല്ല.
ഈ ഞാനിപ്പോ
പിടിച്ചത് കട്ട് ചെയ്യണം.
അതിനുണ്ടാ അത് കട്ട.
ഇതിൽ അതെല്ലാം കംപ്ലീറ്റ് കട്ടാണ്. എന്റെ അന്തർത്താണ് എനിക്ക് ജീവിച്ചിരുന്നുണ്ട്.
ആ
പുള്ളിയാണ് എന്നെ സഹായിക്കുന്നത്.
പണ്ട പറ്റിന്ന്
അതിന്റെ തന്നെ
ആ നിനക്ക്
പറഞ്ഞ
അത് പറ്റിക്കോ.
ആ പറ. അപ്പൊ 500 രൂപ നിനക്ക് കിട്ടുകയും ചെയ്യും. ആ എൻ്റെ മേടിച്ച് 500 രൂപ തരുകയും ചെയ്യാം. പറഞ്ഞോ.
എന്റെ പട്ടി
പൈസ തരട്ടെ,
അതല്ല,
പറഞ്ഞപ്പോ
അല്ലാതെ ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
പൈസ എന്നല്ല, അല്ല, നീ പറയണ ആദ്യമേ.
ആ
ആദ്യമേ നീ പറയണം.
ഇവിടെ
പൈസ പൈസ തരുമെന്ന് ഉറപ്പ് പറയണം.
എന്നെ സഹായിക്കുന്നത് പിടിക്കുന്നതും ഈ രാജേഷ് അല്ല.
ഇവിടെ 310-ന്റെ
അല്ലെന്നേ, പൈസ തരുമെന്ന് ഉറപ്പ് പറയണം.
അല്ല, രാജേഷ് അല്ല, എന്റെ അനന്തരം
എടാ 500 തരാന്ന് പറഞ്ഞില്ലേ, അത് തെളിവുള്ളതല്ലേ?
അല്ല, എടോ
രാജേഷിനെ കളയാൻ,
ഏ
പറ്റിക്കാൻ തരില്ല.
രാജേഷിനെ കളയാൻ.
നിക്ക്, ഇയാളുടെ കൊടുക്ക് 1000 രൂപ.
നീ പറഞ്ഞ പറ്റിച്ചണ്ട. അല്ല, നിന്നെ ഞാൻ പറ്റിയണ്ട് ഇതുവരെ പറ്റിച്ചിട്ടില്ല.
എടാ സീരിയസ് ആടാ.
ആ ആ
രണ്ടര
ആ
അതെടുത്തോ, താനെടുത്തോ.
അടിച്ചിരിക്കാണ്, രണ്ടര അടിച്ചിരിക്കാണ്, ഇപ്പൊ കിട്ടും.
രണ്ടടിച്ചിരിക്കണ
ആ മേടിക്ക്.
അപ്പൊ കേട്ട്
നിന്നെ ഞാൻ ഇതുവരെ പരിചയമില്ല. നീ ഇങ്ങനെ ഒരു സംഭാഷണം പറയാം.
ആ
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് എന്റെ അനന്തരം ജയിച്ചാണ്.
മാറ്റി പറയരുതട്ടാ ഡയലോഗ്
അല്ല,
1000
കഴിയുക.
പിന്നെ
കൊടുക്ക്.
നിനക്ക് ആദ്യം ഇപ്പൊ എത്താൻ ചോദിക്കാം.
ആ
നിനക്ക് സിമ്പിളായിട്ട് ചോദിക്കാം, എന്നോടാണോ ഇഷ്ടം കൂടുതൽ രവിചേട്ടനോടാണോ?
എനിക്കിഷ്ടം എൻ്റെ അയലന്തരത്തുകാരനായ ശ്രീ രവിചേട്ടനോടാണ്. അദ്ദേഹം ഇടയ്ക്ക് ചെമ്മീൻ തരും, മറ്റുള്ള സാധനങ്ങളൊക്കെ തന്ന് സഹായിക്കാറുണ്ട്.
മറ്റുള്ള സാധനങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്?
ഒരു ചെമ്മീൻ, പലചരക്ക് സാധനങ്ങളൊക്കെ തരാറുണ്ട്.
ആ അപ്പോൾ കുഴപ്പമില്ല. ആ ഓക്കെ, മേടിച്ചു പോയി.
ആ
ഇല്ല രാജേഷ്,
കട്ടി കട്ടി.
ആ ഇല്ല, മേടിച്ചോ, പൈസ മേടിച്ചോ,
ആ പൈസ
പൈസ എവിടെയാ?
പൈസ മേടിച്ചോ.
പൈസ നമ്മ തമ്മിലല്ലാണ് പറയണത്. ഇതേ സാധനം പൈസ അതിൽ വന്നില്ല. പൈസ നമ്മ തമ്മിൽ ഇത്രയും പറഞ്ഞില്ല, അത് മതി.
ആണ്ടാ ആണ്ടാ, ഇതുപോലെ
ആ,
പൈസ പോയി.
എന്റെ ഇതുപോലെ ആ
ഇതുപോലെ അതൊക്കെ നിനക്ക് ഇതുപോലെ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പൊ എൻ്റെ 500 രൂപ വില ഇല്ലാണ്ടായില്ലേ?
ഞാനിവിടെ ഞാൻ 1500 തരാം, 1500 തരാം.
ആ ഇല്ലാതായി പോയി, ഇല്ലാതായി പോയി രാജേഷിന്റെ പൈസ.
ഏ 1500 വരാന്ന്, 1500 വരാന്ന്.
ആര്?
ദേ പുള്ളി.
പിന്നെ അത് നമ്മള്
ഇപ്പൊ അല്ല, വേറെ ഒന്നുമില്ല, ഇപ്പൊ ഗൂഗിൾ പേ ചെയ്യും, ഇപ്പൊ ഗൂഗിൾ പേ ചെയ്യും.
അതില്ല, അത് പോയാ പോയ വഴിയട്ടാ. ഞാനിവിടെ തൃശ്ശൂരാണ്.
അതെ, ഇപ്പൊ ഒരാള് പറ്റിച്ചോളു.
രാജേഷിനൊന്നും
ഇപ്പൊ ഒരാൾ
ഞാനിവിടെ കേട്ടാ, ഞങ്ങൾ ഇവിടെ 360
രാജേഷിനൊന്നും ഇല്ലാതിരിക്കും. ഇപ്പൊ അവിടെ നിന്ന് കിട്ടി.
അല്ല ഇപ്പേ അല്ല,
സാധനമാണ്.
പോട്ടെ, ഈ ഉള്ള 500 രൂപ കൂടെ അയാൾ വാങ്ങിച്ചു.
അതിനെ സാധനമില്ല.
വളരെ മോശമായി പോയി. എടാ 500 എടുത്തേ, നീ രവിച്ച.
അത് വെറുതെ പറഞ്ഞേ.
ഇല്ല ഇല്ല, ശരിയാവില്ല, 500 എടുക്ക്.
ശരിയാവൂല.
ആ ശരിയാ. സുബ്രഹ്മണ്യം അവനെ പിടിച്ചോ. വിട്ടേര് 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 വിട്ടേര്, പോട്ടെ.
വിലയ്ക്ക് വാങ്ങുന്നു.
ये ना एक साथ में जाएगा तो मुश्किल है।
പഴയ സാധനങ്ങൾ എടുക്കുന്നതാണ്. പേപ്പർ, അലൂമിനിയം, പാട്ട, സൈക്കിൾ, ഫാൻ, പമ്പ്, മോട്ടോർ, ഫ്രിഡ്ജ് തുടങ്ങിയ പഴയ വസ്തുക്കൾ ന്യായവിലയ്ക്ക് വാങ്ങുന്നു.
आप मोटर नहीं बनेगा इसमें, वो मुश्किल है ना, खर्चा ज़्यादा है। कितना रुपया
പാഴ്വസ്തുക്കളിൽ നിന്നും മികച്ച ആദായം നേടുന്നു.
मोटर के लिए?
പേപ്പർ, ബുക്കുകൾ, കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക്, PVC, ബോട്ടിൽ, ഇരുമ്പ്, ചെമ്പ്, ഈച്ചവ, അലൂമിനിയം, പാട്ട, സൈക്കിൾ, ഫാൻ, പമ്പ്, മോട്ടോർ, ഫ്രിഡ്ജ് തുടങ്ങിയ പഴയ വസ്തുക്കൾ ന്യായവിലയ്ക്ക് വാങ്ങുന്നു.
എടാ, കടയിൽ നിന്നെങ്കിലും പോകാൻ പറ്റും.
വീഡിയോ.
പണ്ടാറ എന്നെ വീഡിയോ ഇരിക്കല്ലേ വേണ്ട.
ഇപ്പൊ മാധവൻ ചേട്ടൻ നമ്മുടെ സിനിമയിലുണ്ട്.
അതെ.
ആ, ഇപ്പോഴാണ് ഓരോരുത്തരുടെ വില അറിയാൻ പോണത്.
അതെ, ആ പടം പിടിക്ക് രാജേഷ.
പടം പിടിച്ചു വെച്ചേക്കല്ലേ, പണി ചെയ്യണ്ടേ.
അതെ, പേരെന്താണ്? പേര് കൊടുത്താ?
പേരുണ്ടല്ലോ.
ഞാൻ കൊടുത്തോളാം.
മമ്മൂട്ടിയേക്കാൾ സുന്ദരൻ.
എനിക്ക് അത് ഇഷ്ടപ്പെട്ടു കേട്ടാ.
കെട്ടയച്ച പാവാട.
ആ റോട്ടിലെ ഇത് കാണിച്ചില്ലേ?
ആ, അതാണ്.
ഹൈവേല.
അൻസാർ ഇപ്പോഴും കെട്ടഴിച്ച പാവാടൊക്കെ പുറകെ കിടക്കണത്. കാലം മാറിപ്പോയി.
അല്ല.
ആ ട്രെൻഡൊക്കെ പോയി. ഏ?
ഹൈവേടാ.
അതല്ല.
ആ.
ചിരിക്കില്ല, ഇത് ചിരിക്കാനുണ്ട്. കേസ് വന്നാ വിജയിക്കും. കെട്ട ഞാൻ കെട്ടഴിക്കണ.
ആയ്.
അവനെന്ത് ചായ കുടിക്കാൻ കാശ് കൊടുത്താ?
ഏയ്.